Hi hello welcome back to Let us learn. അപ്പോൾ നിങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഇൻ്റർവ്യൂ പാനലിൻ്റെ മുന്നിലാണ്. പാനൽ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. പഠനത്തിൽ താല്പര്യം കുറവുള്ള ഒരു കുട്ടിയെ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യും? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ നമുക്കതിന് കൃത്യമായിട്ട് ഉത്തരം പറയാൻ കഴിയണം അല്ലേ? അപ്പോൾ എന്തൊക്കെ ഉത്തരങ്ങൾ നമുക്ക് പറയാം എന്ന് നോക്കാം. ഒന്ന്, കുട്ടിയുടെ താല്പര്യങ്ങളുടെ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, പഠനം ആകർഷകമാക്കുക. പിന്നെ പഠനത്തിൽ ലഘുവായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. കുട്ടിയുമായി നല്ല ബന്ധം സ്ഥാപിക്കുക. കുട്ടിയുടെ താല്പര്യ മേഖലകൾ പഠനത്തിൽ ചേർക്കുക. വിശ്രമവും വിനോദവും ഉറപ്പാക്കുക എന്നതാണ് കുട്ടിയുടെ താല്പര്യം ഉണർത്താനുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇവ ഓരോന്നും എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കാരണങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് കുട്ടി പഠനത്തിൽ താല്പര്യം കുറയുന്നതിന് പിന്നിലെ കാരണങ്ങൾ എന്താണെന്ന് കൃത്യമായി അറിയാൻ ശ്രമിക്കുക. വിഷയം മനസ്സിലാക്കാത്തതാണോ, അതോ ഭയമാണോ, അധ്യാപകനോ മാതാപിതാവോ കുട്ടിയിൽ അമിത സമ്മർദ്ദം ചെലുത്തുന്നുണ്ടോ, ഇനി ദേഹാസ്വാസ്ഥ്യം, കുടുംബ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം തുടങ്ങിയ മറ്റു പ്രശ്നങ്ങൾ എന്തെങ്കിലും കുട്ടിക്കുണ്ടോ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഇതാണ് കാരണം മനസ്സിലാക്കുക എന്നുള്ളത്. ഇവിടെ ആക്ഷൻ റിസർച്ച്, കേസ് സ്റ്റഡി പോലുള്ള തന്ത്രങ്ങളൊക്കെ ഒരു അധ്യാപകന് സ്വീകരിക്കാവുന്നതാണ്. അതുകൂടെ നിങ്ങളുടെ ഉത്തരത്തിൽ കൂട്ടിച്ചേർത്താൽ നന്നാവും കേട്ടോ. മറ്റൊന്ന്, പഠനം ആകർഷകമാക്കുക എന്നുള്ളത് നേരത്തെ പറഞ്ഞല്ലോ. എങ്ങനെ പഠനം ആകർഷകമാക്കണം? അതായത് കുട്ടികൾ കൂടുതലും കളിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ കളിയിൽ കൂടിയുള്ള രീതിയിൽ കൂടി പഠിപ്പിക്കുക. ചിത്രങ്ങൾ, കളികൾ, കഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പഠിപ്പിക്കുക. കാര്യങ്ങൾ പ്രായോഗികമായി കാണിക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് ഡെമോ കാണിച്ചു കൊടുക്കുക, ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ചെയ്യുക, റോൾ പ്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുട്ടിക്ക് മുന്നിൽ കാണിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള പഠനം സാധ്യമാക്കുക. ഈ വലിയ കാര്യങ്ങൾ ഒന്നിച്ച് പഠിപ്പിക്കാൻ ശ്രമിക്കരുത്. ചെറിയ ചെറിയ ഭാഗങ്ങളായി പഠിപ്പിച്ച് അതിൽ വിജയിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. ചെറിയ വിജയങ്ങൾക്കും പ്രശംസ നൽകുക. അതാണ് ലഘുവായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക എന്നുള്ളത്. ഒന്നിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് പകരം ചെറിയ ചെറിയ ഭാഗങ്ങളായി പഠിപ്പിച്ചിട്ട് അതിൽ പ്രോത്സാഹിപ്പിക്കുക. ഇനി കുട്ടിക്ക് ഉണ്ടാവുന്ന ഏതൊരു ചെറിയ വിജയത്തിനും ടീച്ചർ ഒരു പ്രശംസ, ഒരു കൺഗ്രാജുലേഷൻസ് എന്തെങ്കിലും പറയുക. അപ്പോൾ കുട്ടിക്കത് ഒരു ഭയങ്കര പഠനത്തിൽ കൂടുതൽ താല്പര്യമുള്ളതായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ധനപ്രബലനം പോലെ കേട്ടോ.
ഇനി നല്ല ബന്ധം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടിയുമായി നല്ലൊരു സൗഹൃദ ബന്ധം അധ്യാപകന് ഉണ്ടായിരിക്കുക. കുട്ടിയുടെ എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ കുട്ടികൾക്കുണ്ടെങ്കിൽ അത് കേൾക്കാൻ ശ്രമിക്കുക. താൻ കൂടെയുള്ള ഒരാളാണ് അല്ലെങ്കിൽ തൻ്റെ വീട്ടിലുള്ള ഒരു അംഗത്തിനെ പോലെ തന്നെയാണ് ടീച്ചർ എന്നുള്ളൊരു തോന്നൽ കുട്ടിയിലുണ്ടാക്കുക. ആത്മവിശ്വാസം കൂട്ടാൻ സഹായിക്കുക. കുട്ടിയുടെ എന്ത് പ്രയാസം, അത് പഠനത്തിലാകട്ടെ അതല്ല പഠനത്തിന് പുറത്താകട്ടെ, അതൊക്കെ കുട്ടിക്ക് വന്ന് പറയാൻ കഴിയും എന്നുള്ള തരത്തിലുള്ള ഒരു ബന്ധം അധ്യാപികയും കുട്ടിയും തമ്മിൽ ഉണ്ടായിരിക്കുക. കുട്ടിയുടെ താല്പര്യ മേഖലകൾ പഠനത്തിൽ ചേർക്കുക. ഇപ്പോൾ പഠനമായിരിക്കില്ല പലർക്കും ചിലപ്പോൾ ഇഷ്ടം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള സ്പോർട്സ്, കൾച്ചറൽ ആക്ടിവിറ്റീസ്, ആർട്സ് അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ കുട്ടിക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളോട് ബന്ധപ്പെടുത്തി പഠിപ്പിക്കുക. അപ്പം നമുക്ക് പഠനത്തിൽ ആർട്സൊക്കെ ഉൾപ്പെടുത്തി പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഉപയോഗിക്കുക. കുട്ടിക്ക് ഇഷ്ടമുള്ള കളികളോ കഥകളോ ഉപയോഗിക്കുക. വിശ്രമവും വിനോദവും ഉറപ്പാക്കുക. തുടർച്ചയായിട്ട് അങ്ങോട്ട് പഠിപ്പിക്കരുത്, ഇടയ്ക്ക് വിശ്രമ സമയം നൽകുക. ആശയവിഹാരത്തിനൊക്കെയുള്ള ഒരു അവസരം നൽകുക. അപ്പോൾ പഠനം കൂടുതൽ ബോറായിട്ട് അവർക്ക് തോന്നില്ല. പിന്നെ മാതാപിതാക്കൾക്കും അധ്യാപകരും ഒക്കെ എന്ത് ചെയ്യുക, കുട്ടികളോട് സഹകരിക്കുക. അല്ല, കുട്ടികളോടല്ല, മാതാപിതാക്കളും അധ്യാപകരും തമ്മിൽ തന്നെ ഒരു സഹകരണം ഉണ്ടായിരിക്കുക. കുട്ടിയുടെ പുരോഗതി നിരീക്ഷിക്കുക. അധ്യാപകൻ, രക്ഷിതാക്കൾ എന്നിവർ ഒരുപോലെ ഇതിനു വേണ്ടിയിട്ട് സഹകരിക്കണം. അതായത് കുട്ടിക്ക് പഠനത്തിൽ താല്പര്യമില്ലാത്ത വിവരം രക്ഷിതാവിനെ അറിയിക്കുക. രക്ഷിതാവ് വീട്ടിൽ നിന്ന് തന്നെ ഇതൊക്കെ എന്താണെന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എന്നിട്ട് അധ്യാപകരോട് പറയുക. അധ്യാപകർ അതിൻ്റെ കാരണം ഉണ്ടെങ്കിൽ അത് രണ്ടുപേരും കൂടി ഡിസ്കസ് ചെയ്തിട്ട്, ഇപ്പോൾ ക്ലാസ്സിൽ നിന്ന് അധ്യാപകനെ എങ്ങനെയാണോ അത് ബാക്കപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത് അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് രക്ഷിതാവും ശ്രദ്ധിക്കുക. ഈ രീതികൾ പരീക്ഷിച്ച് നോക്കിയാൽ കുട്ടിയെ സമ്മർദ്ദത്തിലാക്കാതെ സ്നേഹത്തോടെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ നല്ല ഫലം ഒരു അധ്യാപികയ്ക്ക് അല്ലെങ്കിൽ അധ്യാപകന് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരമായല്ലോ അല്ലേ, പഠനത്തിൽ താല്പര്യം കുറവുള്ള കുട്ടിയെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ പോയിന്റുകളൊക്കെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഓർത്ത് വയ്ക്കുക കേട്ടോ.